നോക്ക്, ഇങ്ങോട്ട് നോക്കി.
33 എണ്ണക്കാട് ഇല്ലേ? മെയ് അല്ല, മാർച്ച് 31-ന് അടുത്ത നാടകം എണ്ണക്കാട്. എണ്ണക്കാട് അമ്പലത്തിന്റെ പേര് ഞങ്ങൾ മറന്നുപോയി. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുക.
ആ, നാടകത്തിന്റെ പേര്, നാടകത്തിന്റെ കലാസമിതിയുടെ പേര്?
നാടകത്തിന്റെ പേര് നേരം.
നേരം. കലാസമിതിയുടെ പേര്?
കലാസമിതി നാടക ട്രൂപ്പിന്റെ പേര് കൊല്ലം യവനിക.
അതെ, ഇത് കൊച്ചാളൊന്നും അല്ല കേട്ടോ, വലിയ കലാകാരനാണ്. നാലും അഞ്ചും വേഷങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് ഒരു നാടകത്തിൽ തന്നെ. ആളെ കിട്ടാത്തതുകൊണ്ടല്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഇത് ഈ മാർബിളിന്റെ പണിയൊക്കെ എടുത്ത് ചെയ്യുന്ന ആളാണ്. ഇതൊരു കലാകാരനാണ് കേട്ടോ. ആ നിൽക്കുന്നുണ്ട്. കല എന്തെന്നത്, ഇതൊക്കെ ഒരു കലയല്ലേ മോനെ? ഉണ്ടോ? ഓക്കെ ഗെയ്സ്, അപ്പോൾ അടുത്ത വീണ്ടും കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.